കൊല്ലം അഞ്ചലിൽ ആയൂരിന് സമീപം K S R T C ബസ്സും പിക്കപ്പും തമ്മിൽ കൂട്ടിയിടിച്ചു. ബസ് തോട്ടിലേക്ക് മറിഞ്ഞു. പിക്കപ്പിലുണ്ടായിരുന്ന ഡ്രൈവർ മരണപ്പെട്ടിട്ടുണ്ട്. ബസ്സിലുണ്ടായിരുന്ന നിരവധി പേർക്ക് പരിക്കേറ്റു. ആയൂരിൽ നിന്ന് അഞ്ചലേക്ക് വന്ന വാഹനവും അഞ്ചലിൽ നിന്ന് ആയൂരിലേക്ക് പോയ K S R T C ബസ്സുമാണ് കൂട്ടിയിടിച്ചിരിക്കുന്നത്. ഇടിയുടെ ആഘാതത്തിൽ ടെമ്പോയുടെ മുൻവശം പൂർണ്ണമായി തകർന്നു. പരിക്കേറ്റവരെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിട്ടുണ്ട്. അപകട സ്ഥലത്ത് റോഡിന് വീതി വളരെ കുറവായിരുന്നു. റോഡ് പണി നടക്കുന്നതിനാൽ നിർമ്മാണ സാമഗ്രികൾ റോഡിൽ ഇറക്കിയിട്ടതാണ് ഈ ഭാഗത്ത് അപകടം നടക്കാൻ കാരണമായതെന്നാണ് പ്രദേശവാസികൾ പറയുന്നത്.
ഇന്ന് ഈ ഡ്രൈവറെ നമ്മളെ ലാസ്റ്റ് കൊണ്ടുപോയത്.
ഇതെങ്ങനെയാണ് അറിഞ്ഞത്?
ഞാൻ ഇതുവഴി പാസ് ചെയ്ത് വന്നപ്പോൾ ഇവിടെ ആക്സിഡന്റ് നടക്കുന്ന വണ്ടികൾ കൂടി ഇരിക്കുന്നതുകൊണ്ട് നമ്മൾ ഇറങ്ങി നമ്മളും കൂടെ നിന്ന് രക്ഷാപ്രവർത്തനം നടത്തി. അതിലെ ഡ്രൈവറെ നമ്മളിപ്പോൾ കൊണ്ടുപോയത്. അവിടെ ചെന്നൊരു അഞ്ച് മിനിറ്റിനകം ഡ്രൈവർ മരണപ്പെട്ടു.
പിക്കപ്പ് വാഹനത്തിലെ ഡ്രൈവറെ കൊണ്ടുപോയി.
ആ ഈ പിക്കപ്പ് ഇതിലെ നാനൂറ്റി ഏഴിലെ ഡ്രൈവറെ കൊണ്ടുപോയി അദ്ദേഹം മരണപ്പെട്ടു. പത്ത് മിനിറ്റോളമായി ഇപ്പോൾ മരണപ്പെട്ടിട്ട്. അവിടെ ആശുപത്രി എത്തി ഒരു അഞ്ച് മിനിറ്റിനകം മരിച്ചുപോയി. ഇവിടുന്ന് പോകുമ്പോൾ തന്നെ വളരെ ഫാസ്റ്റ് പുല്ലൂരിൽ നിന്ന് വന്നതാന്ന് പറഞ്ഞു.
ഈ ഫാസ്റ്റ് പുനലൂരിൽ നിന്ന് വരുമായിരുന്നോ?
ഇത് എവിടുന്ന എങ്ങനെ വന്ന് ഇരിച്ചതെന്ന് അറിയത്തില്ല.
ആയൂരിൽ നിന്ന് ട്രൈ ചെയ്തിട്ട് വന്നതാ.
ആയൂരിൽ നിന്ന് കൈയേറ്റി വന്നതെന്ന് പറയുന്നു.
അപ്പുറത്തെ ആയൂരിൽ നിന്ന് ഇങ്ങോട്ട് വന്നതാ. ഇത് ഫ്രണ്ട് ഇടിച്ചു തിരിഞ്ഞതാ, ഇടി ഇടിച്ചു തിരിഞ്ഞതാ.
ഫ്രണ്ട് ഇടിച്ചെങ്ങാണ്ട് പറഞ്ഞു. അല്ലേ, അതിൽ ഫ്രണ്ടിൽ ഇരുന്ന ലേഡിക്കും ഇച്ചിരി ഗുരുതരമാണ് പരിക്കുകൾ.
ബസ്സിലുള്ള ഒരു സ്ത്രീക്ക്
അവരും ഇച്ചിരി ഗുരുതരാവസ്ഥയിലാണ് അവിടെ. ഡ്രൈവർ മരിച്ചിപ്പോ.
സ്ത്രീ ഉണ്ടായിരുന്നു ഇതിനകത്ത്. അല്ലല്ല, അപ്പോഴൊന്നും അല്ല, മണിക്കൂറുള്ളതിനകത്തിരുന്ന് ഞങ്ങൾ വെട്ടിപ്പൊളിച്ചാ പുറത്തിറക്കിയത്.
ആ സ്ത്രീ ഉണ്ടായിരുന്നു അതിനകത്ത്. സ്ത്രീ ഉണ്ട്, ഇതിന്റെ ഓണറും ഉണ്ടെന്ന് പറഞ്ഞു. മൂന്ന് പേരുണ്ടായിരുന്നു വണ്ടി.
ആംബുലൻസ് വന്ന് കയറ്റിയാ പോയത്. ഇവിടുന്ന് പോയി ആയിരം.
കോട്ടയം മല്ലപ്പള്ളി പത്തനംതിട്ട ബസ്സാണ് അപകടത്തിൽപ്പെട്ടിരിക്കുന്നത്. ആയൂരിൽ നിന്ന് അഞ്ചലിലേക്ക് പോയ പിക്കപ്പ് ലോറിയുമായിട്ടാണ് ബസ് കൂട്ടിയിടിച്ചിരിക്കുന്നത്. ഇടിയെ തുടർന്ന് ബസ് സമീപത്തുള്ള തോട്ടിലേക്ക് മറിയുകയും ചെയ്തു. K S R T C bus സമീപത്തുള്ള തോട്ടിലേക്കാണ് വീണിരിക്കുന്നത്. K S R T C ബസ്സിൽ ഉണ്ടായിരുന്ന നിരവധി യാത്രക്കാർക്ക് പരിക്കേറ്റിട്ടുണ്ട്. പരിക്കേറ്റവരെ മിഷൻ ആശുപത്രിയിലും തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലുമാണ് പ്രവേശിപ്പിച്ചിരിക്കുന്നത്. ഇടിയുടെ ആഘാതത്തിൽ പിക്കപ്പ് പൂർണ്ണമായി തകരുകയും ഡ്രൈവർ മരണപ്പെടുകയും ചെയ്തിട്ടുണ്ട്.
ഒരു ഒരു വണ്ടി മതി.
മാറിയില്ലേ ജനത? വാ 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 വാ. മാറിന്നോളി, മാറിന്നോ. പോട്ടെ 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 പോട്ടെ.